Bigg Boss Malayalam season സെവന്റെ weekend എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് പുറത്തേക്ക് പോയ മത്സരാർത്ഥികളിൽ ഉള്ള ഒരാളാണ് നമ്മുടെ appanisharath. അപ്പാനി ശരത്തും ഇന്ന് ബിഗ് ബോസ് വീടിന്റെ പടി ഇറങ്ങിയിരിക്കുകയാണ്. രേണു സുധിയും പോയിട്ടുണ്ട്. അപ്പോ appanisharath പോയതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. രേണു സുധിക്കാണെങ്കിൽ ബിഗ് ബോസിന്റെ പടി ഇറങ്ങിക്കോളാൻ വയ്യാഞ്ഞ് അവർ കിടന്ന് വിഷമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ appanisharath വായി തോന്നുന്നതും തെറിയൊക്കെ വിളിക്കും എന്നിരുന്നാൽ പോലും ഇപ്പൊ ആളൊന്ന് ഒതുങ്ങിയതായിരുന്നു. വൈൽഡ് കാർഡൊക്കെ വന്നതിന് ശേഷം പുള്ളിക്കാരൻ ഒന്ന് ഒതുങ്ങിയതായിരുന്നു. പുള്ളിക്കാരന്റെ ആ ഒരു തെറിവിളിയുടെയൊക്കെ ആ ഒരു ചാർജ് നമ്മുടെ എന്താണ് ജിഷിൻ ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോ. അപ്പൊ ജിഷിൻ ഏറ്റെടുത്തതിന് ശേഷം പുള്ളി ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ പുള്ളി പുറത്തു പോയിരിക്കുകയാണ്. പക്ഷെ അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, appanisharath എന്തെങ്കിലും കാര്യത്തിൽ നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും നല്ലതുപോലെ റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. മറ്റുള്ളവരോടൊക്കെ പലപ്പോഴും മറ്റുള്ളവരുടെയൊക്കെ ആ ഒരു വിഷമങ്ങളൊക്കെ കാണുമ്പോൾ അതിൽ മനസ്സലിവും ഉള്ള ഒരാൾ തന്നെയാണ്. നമ്മൾ പല സാഹചര്യങ്ങളിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ് നമുക്കൊക്കെ ഒട്ടും പിടിക്കാത്തത്. കാരണം പച്ചത്തെറി അല്ലാതെ പറയില്ല. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. മറ്റുള്ളവരുടെ അടുത്ത് വന്നിട്ട് ഒരു ഒരു കൈയുടെ ഒരു ഗ്യാപ്പ് പോലും കൊടുക്കാതെ ഇങ്ങനെ ഇടിച്ച് കയറി വന്നുള്ള സംസാരം. അപ്പൊ അതൊക്കെ നമുക്ക് കാണുന്നവർക്ക് വളരെയധികം അരോചകം തോന്നാറുണ്ട് പലപ്പോഴും. അപ്പൊ പക്ഷേ അപ്പാനി പുറത്ത് പോയത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ പ്രേക്ഷകർക്ക് മുന്നിൽ ഒരുപാട് നെഗറ്റീവ് ആയതുകൊണ്ട് വോട്ട് കുറഞ്ഞു പോയത് കൊണ്ടാവണം appanisharath പുറത്തേക്ക് പോയത്. എന്നാൽ പോവുന്ന പോവേണ്ടിയിരുന്നത് ശരിക്കും ശൈത്യം ഉണ്ടായിരുന്നു. വളരെയധികം എന്താണ് ചില സമയത്തൊക്കെ ശൈത്യം നന്നായിട്ട് കളിച്ച് കയറി വരുന്നത് കാണാം, ചിലപ്പോഴൊക്കെ അതുപോലെ ഡൗൺ ആയി പോകുന്നതും കാണാം. ആ ശൈത്യം അവിടെ നിൽക്കുന്നു, ഒനിയിലാവട്ടെ അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവരെ ഇവരെക്കാളും ഡൗൺ ആയിട്ടുള്ള ആളുകൾ പലരും ഉണ്ട് അവിടെ. അപ്പൊ അവരെയൊക്കെ അവിടെ നിന്നിട്ട് appanisharath പോയതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ അപ്പാനി ശരത്തിന്റെ ഗെയിമിനോട് എനിക്ക് ഒട്ടും താല്പര്യവുമില്ല. കാരണം പുള്ളിക്കാരന്റെ തെറിവിളിയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഞാൻ ഓർക്കും, നമ്മൾ എന്തിനാണ് നമ്മുടെ സമയവും കളഞ്ഞ് നെറ്റും പാഴി കളഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങേരുടെ തെറിവിളി കേൾക്കുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇവരെ പോലുള്ള കുറച്ച് പേര് അവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ പുറത്തു പോവേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ പ്രേക്ഷക പിന്തുണ ഇല്ലാത്തത് കൊണ്ടാവാം, അതുകൊണ്ടാവാം അദ്ദേഹം പുറത്തു പോയിരിക്കുന്നത്. എന്തായാലും ഇനി അദ്ദേഹം പ്രതീക്ഷിച്ച രീതിയിൽ അദ്ദേഹത്തിന് സിനിമയും കാര്യങ്ങളും ഒക്കെ കിട്ടട്ടെ. പക്ഷെ ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ appanisharath പുറത്തു പോയതിൽ ഏറ്റവും അധികം വേദനിച്ചത് നമ്മുടെ അക്ബർ തന്നെയാണ്. അക്ബറിനെ പിരിഞ്ഞതിൽ അപ്പാനിക്ക് നല്ല വേദനയുണ്ട്. അപ്പാനി നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അക്ബർ നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. പോകുന്നതിന് തൊട്ട് മുമ്പ് വീട്ടുകാരെ കാണിച്ച് യാത്ര പറയുന്ന സമയത്തും നമ്മുടെ അക്ബറിനെ നോക്കിയിട്ട് അപ്പാനിക്ക് ഭയങ്കര സങ്കടം. ശരിക്കും അക്ബറിനാണെങ്കിൽ അപ്പാനിയെ ഫേസ് ചെയ്യാനും വയ്യ, പുള്ളിക്കാരനും നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. എന്തായാലും അക്ബറിനോട് നന്നായിട്ട് ഗെയിമൊക്കെ കളിക്കാനൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി പുറത്തേക്കൊക്കെ പോയിരിക്കുന്നത്. എന്തായാലും നല്ലത് വരട്ടെ, അദ്ദേഹത്തിന് നിറയെ സിനിമകളും കാര്യങ്ങളും ഒക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് ഈ ഒരു അവസ ഈ ഒരു അവസരത്തിൽ പറയാം. അപ്പൊ എന്തായാലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പൊളിയായിരുന്നു. അതേക്കുറിച്ചൊക്കെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.